ഓക്കെ, ഈ വീഡിയോ തൊട്ട് നമ്മുടെ ഓഫ് റോഡ് സീരീസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ അതിൻ്റെ ഓഫ് റോഡ് സീരീസിലെ ഫസ്റ്റ് വീഡിയോ ആണിത്. ഇതിനു മുമ്പ് ഞാനൊരു ഷോർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള അപ്രോച്ച് ആംഗിൾ, ഡിപ്പോർച്ചർ ആംഗിൾ, അതുപോലെ ബ്രേക്ക് ത്രൂ ആംഗിൾ, അതാണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ തൊട്ട് ഡീറ്റെയിൽ ആയിട്ട് ഓഫ് റോഡിങ് റിലേറ്റഡ് ആയിട്ടുള്ള നോമൻക്ലേച്ചേഴ്സ്, ടേംസ്, ടെക്നിക്സ് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ പോവാണ്. സോ ഓഫ് റോഡ് വെഹിക്കിൾസിൽ യൂസ് ചെയ്യുന്ന എൻജിൻസ് പർപ്പസ്ഫുള്ളി പെർഫോമൻസ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ചില ടെക്നിക്സ് ഉപയോഗിച്ചിട്ട് ട്വീക്ക് ചെയ്യാറുണ്ട്. അതിലൊന്നാണ് ഈ CRDI എൻജിൻസിനെ DI എൻജിൻസായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. CRDI എന്ന് വെച്ചാൽ അറിയായിരിക്കുമല്ലോ, common rail direct injection system. പിന്നെ DI എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ സിസ്റ്റം. ഈ CRDI വരുമ്പോൾ അതിനകത്തൊരു ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് യൂസ് ചെയ്യുന്നുണ്ട്. DI എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് മെക്കാനിക്കൽ എക്യുപ്മെൻറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇഞ്ചക്ഷൻ നടക്കുന്നത്. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. ഈ CRDI എന്താണെന്നും DI എന്താണെന്നൊക്കെ ഭയങ്കര ഡീറ്റെയിൽഡായിട്ട് ഇഷ്ടംപോലെ വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്, മലയാളത്തിലൊക്കെ. സോ അത് ഇഷ്ടംപോലെ അവൈലബിൾ ആയതുകൊണ്ട് ഞാൻ വീണ്ടും അത് എക്സ്പ്ലെയിൻ ചെയ്ത സമയം കളയുന്നില്ല. ഡയറക്റ്റ് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. സോ ഒരു CRDI എഞ്ചിനെ DI എഞ്ചിനേക്ക് കൺവേർട്ട് ചെയ്യുന്നതിന് നാല് മെയിൻ സ്റ്റെപ്പുണ്ട്. ഫസ്റ്റ് വണ്ണാണ് റിമൂവിങ് the ECU. ECU എന്ന് വെച്ച് കഴിഞ്ഞാൽ എഞ്ചിൻ കൺട്രോൾ യൂണിറ്റ്. അപ്പോൾ എഞ്ചിൻ കൺട്രോൾ യൂണിറ്റ് ECU എന്തിനാണ് ഒരു എഞ്ചിനകത്ത് ഉള്ളതെന്നൊക്കെ നമുക്ക് ഒരു കോമൺ ആയിട്ട് അറിയാവുന്ന കാര്യമാണ്. അതായത് എഞ്ചിനിലേക്ക് വരുന്ന ഫ്യൂവലിൻ്റെയും അതേപോലെ ടൈമിംഗ് ചെയിന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്നത് ECU ആണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എഞ്ചിൻ്റെ ബ്രെയിനാണ് ECU എന്ന് പറയുന്നത്. ഇനി അടുത്ത് ചെയ്യുന്ന പരിപാടിയാണ് ഇലക്ട്രോണിക് ഇഞ്ചക്ടേഴ്സിനെ റിമൂവ് ചെയ്യും. അതായത് എഞ്ചിൻ്റെ സിലിണ്ടർ ഹെഡ്സിൽ നിന്ന് ഇലക്ട്രോണിക് സോളിനോയിഡ് ഇഞ്ചക്ടേഴ്സ് ഉണ്ട്, ഇതിനെയൊക്കെ റിമൂവ് ചെയ്യും. പിന്നീട് ഇലക്ട്രോണിക്കലി കൺട്രോൾഡ് ആയിട്ടുള്ള ഹൈ പ്രഷർ പമ്പ്സ്, അതേപോലെ കോമൺ റെയിൽ സിസ്റ്റംസും എഞ്ചിനിൽ നിന്ന് റിമൂവ് ചെയ്യും. ഇത്ര റിമൂവ് ചെയ്യുമ്പം തന്നെ ആ ഒരു CRDI എന്നുള്ളതുണ്ടല്ലോ, കോമൺ റെയിൽ, അത് മാറി കിട്ടും. അപ്പോൾ ഈ കോമൺ റെയിൽ റിമൂവ് ചെയ്യുമ്പം തന്നെ പ്രഷർ റെഗുലേറ്റർ വാൽവും ഫ്യൂവൽ പ്രഷർ സെൻസേഴ്സും റിമൂവ് ചെയ്യും. അപ്പോൾ ഫസ്റ്റ് ഇത്രയും കാര്യങ്ങളൊക്കെ ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സും സെൻസേഴ്സും ഒക്കെ റിമൂവ് ചെയ്തിട്ട് അടുത്ത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെക്കാനിക്കലി കൺട്രോൾഡ് ആയിട്ടുള്ള DI system install ചെയ്യും. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെക്കാനിക്കൽ റോട്ടറി അല്ലെങ്കിൽ ഇൻലൈൻ പമ്പ് ഇൻസ്റ്റാൾ ചെയ്യും. അതായത് ഇഞ്ചക്ഷന് വേണ്ടി, ഫ്യൂൽ ഇഞ്ചക്ഷന് വേണ്ടി. അപ്പോൾ ഈ റോട്ടറി പമ്പ് അല്ലെങ്കിൽ ഇൻലൈൻ പമ്പ് ഇതിലേതെങ്കിലും ഒരെണ്ണം ഉപയോഗിക്കത്തുള്ളൂ. ഇതെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഞ്ചിൻ്റെ സ്പീഡ് അനുസരിച്ചിട്ട് ഫ്യൂവലിൻ്റെ ഇഞ്ചെക്ട് ചെയ്യുന്ന പ്രഷറൈസേഷനും അതിൻ്റെ ആ ഒരു സ്പീഡും റെഗുലേറ്റ് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എഞ്ചിൻ്റെ സ്പീഡ് അനുസരിച്ചിട്ട് ഫ്യൂവൽ ഇഞ്ചക്ഷൻ്റെ ടൈം അത് മാനേജ് ചെയ്യും. ഈ പമ്പ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് ചെയ്യുന്നത് മെക്കാനിക്കൽ ഇഞ്ചക്ടേഴ്സ് സിലിണ്ടർ ഹെഡ്സിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് ഈ ഓരോ ഇഞ്ചക്ടേഴ്സിലേക്കും ആ ഒരു മെക്കാനിക്കലി കൺട്രോൾഡ് ആയിട്ടുള്ള പമ്പ്സ് കണക്ട് ചെയ്യും. ഇനി അടുത്ത് ചെയ്യുന്ന സെറ്റപ്പാണ് ഈ ഒരു CRDIയിൽ നിന്ന് DIയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ്, ടൈമിങ് സെറ്റ് ചെയ്യുക എന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു, ഈ ഫ്യൂവൽ പമ്പ് ഉണ്ടല്ലോ, mechanical fuel pump completely relay ചെയ്തിരിക്കുന്നത് എഞ്ചിൻ്റെ സ്പീഡ് അനുസരിച്ചിട്ടാണ്. അതായത് എഞ്ചിൻ്റെ ക്യാം ഷാഫ്റ്റ് റൺ ചെയ്യുന്ന സ്പീഡുമായിട്ട് ഇത് പ്രോപ്പർലി സിങ്ക്രണൈസ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ എഞ്ചിൻ്റെ സ്പീഡ് അനുസരിച്ചിട്ട് ഇത് കറക്റ്റായിട്ട് ഫ്യൂവൽ ചേമ്പറിലേക്ക് വരത്തില്ല. സോ അപ്പോൾ ഇത്രയും പറഞ്ഞപ്പോഴേ ഈ CRDIയും DIയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി കാണുമല്ലോ. CRDI completely ഒരു ഇലക്ട്രോണിക്കൽ രീതിയിൽ വർക്ക് ചെയ്യുന്നതാണ്. അതായത് ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ് വെച്ച് വർക്ക് ചെയ്യുന്നതാണ്. DI എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ്ലി മെക്കാനിക്കൽ സിസ്റ്റംസിൽ വർക്ക് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ DI work ചെയ്യുന്നത് എൻജിൻ്റെ സ്പീഡ് അനുസരിച്ചിട്ടാണ്. ക്യാം ഷാഫ്റ്റിൻ്റെ സ്പീഡ് അനുസരിച്ചിട്ട് ആണ് DI engines work ചെയ്യുന്നത്. പക്ഷേ CRDI engines work ചെയ്യുന്നത് ECUവിൻ്റെ കൺട്രോൾ അനുസരിച്ചിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് ഉണ്ടാകുന്നൊരു ക്വസ്റ്റ്യനാണ്, എന്തിനാണ് CRDIയിൽ നിന്ന് DIയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്? കാരണം CRDI ആണ് ഏറ്റവും റിലയബിൾ ആയിട്ടുള്ളത്, മോഡേൺ ആയിട്ടുള്ള എൻജിൻ സിസ്റ്റമാണ് CRDI. എന്തുകൊണ്ടാണ് ഈ CRDIയിൽ നിന്ന് DIയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതെന്ന് പറയാം. ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ CRDI engines maintain ചെയ്യാൻ ഭയങ്കര എക്സ്പെൻസീവാണ്. ഇപ്പം ഞാൻ ഓഫ് റോഡിൻ്റെ കേസാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഓഫ് റോഡ് വെഹിക്കിൾസ് ചിലപ്പോൾ ഒത്തിരി പരുക്കെടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം വെള്ളത്തിലിറങ്ങാം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വെള്ളം ഇറങ്ങാം. അപ്പം ഇങ്ങനെയുള്ള കണ്ടീഷൻസ് ഉണ്ടാകുന്നതുകൊണ്ട് ഈ CRDI എൻജിൻസിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പാടായിരിക്കും. ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സിനൊക്കെ എന്തെങ്കിലും പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ അതൊക്കെ റീപ്ലേസ് ചെയ്യാനോ റിപ്പയർ ചെയ്യാനോ ഭയങ്കര എക്സ്പെൻസീവാണ്. അതുകൊണ്ടാണ് ഇതുപോലുള്ള ഓഫ് റോഡ് വെഹിക്കിൾസിൽ, ഹെവി ഡ്യൂട്ടി ഓഫ് റോഡ് വെഹിക്കിൾസിൽ CRDI എൻജിൻസിനെ DIയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്. സോ ഈ ടോപ്പിക്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത ഒരു ഓഫ് റോഡ് റിലേറ്റഡ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.